കാലപ്പഴക്കത്തിന്റെ അവശതകളില്ലാതെ ഇന്നും കരുത്തോടെ പൂത്തുലഞ്ഞു നിൽക്കുകയാണ് പയ്യന്നൂർ ആനന്ദതീർത്ഥാശ്രമത്തിലെ ആ ഗാന്ധിമാവ്. ഗാന്ധിജിയുടെ സ്മരണകൾ ഇരമ്പുന്ന ഈ മാവിനിപ്പോൾ പ്രായം തൊണ്ണൂറ്റിരണ്ട്. ആനന്ദതീർത്ഥാശ്രമം സന്ദർശിക്കാനെത്തുന്നവർക്ക് ഇന്നും ഈ വൃക്ഷം ഒരു അത്ഭുതമാണ്.
ഇത് പയ്യന്നൂർ ആനന്ദ തീർത്ഥാശ്രമം. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പന്ത്രണ്ടിന് ഗാന്ധിജി വരികയും ഒരു മാവ് നടുകയും ചെയ്തു. ഇന്ന് അതിന്റെ തൊണ്ണൂറ്റി രണ്ടാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. ഈ മാവ് ഇന്നറിയപ്പെടുന്നത് ഗാന്ധിമാവ് എന്നാണ്.
മഹാത്മജി കേരളത്തിൽ ഹരിജൻ എന്ന മാസികയ്ക്ക് വേണ്ടിയുള്ള ഫണ്ട് വിതരണം ഫണ്ട് സംഭരണത്തിന് വേണ്ടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കേരളത്തിൽ വന്നത്. പല സ്ഥലങ്ങളിലും അദ്ദേഹം ഫണ്ട് പിരിവിന് വരുന്നു. വടകരയിൽ വെച്ച് വിനോദിനി അമ്മ എന്ന ചെറിയ കുട്ടി കമ്മലും മാലയൊക്കെ ഊരി സ്വർണം അച്ഛനമ്മയുടെ അമ്മയില്ലാതെ ഊരി കൊടുത്ത സംഭവം അന്ന് വളരെ എല്ലാവരും വളരെ അത്ഭുതത്തോട് ശ്രദ്ധിച്ച ശ്രദ്ധിച്ചതാണ്. കണ്ണൂരിലെത്തിയപ്പോൾ സ്വാമി ആനന്ദ തീർത്ഥൻ സ്വാമിജിയെ നേരിട്ട് കണ്ട്, അദ്ദേഹം ആനന്ദ തീർത്ഥൻ ഗാന്ധിജിയെ നേരിട്ട് കണ്ട് ഈ ആശ്രമം സന്ദർശിക്കണം, പയ്യന്നൂരിലുള്ള ശ്രീനാരായണ വിദ്യാലയം സന്ദർശിക്കണമെന്ന് അപേക്ഷിച്ചു. അവിടെയുള്ള കുട്ടികളുമായിട്ട് പ്രാർത്ഥന പങ്കുകൊള്ളണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹം പയ്യന്നൂരിൽ വണ്ടി ഇറങ്ങി കാൽനടയായിട്ട് നമ്മുടെ ആശ്രമത്തിലേക്ക് വന്നത്. കൂടെ സ്വാമി ആനന്ദതീർത്ഥനും ഉണ്ടായിരുന്നു. ഇവിടെ കുട്ടികളുടെ കൂടെ ആദ്യം അന്നുണ്ടായിരുന്ന കുട്ടികൾ മനോരമ മാസ്റ്റർ, പ്രഭാകര ശർമ്മ, അതുപോലുള്ള അന്ന് രാജ്യത്തെ കുട്ടികൾ അവരുടെ കൂടെ ഈ പ്രാർത്ഥന മുറിയിൽ വെച്ച് പ്രാർത്ഥന ചൊല്ലി ചൊല്ലിയിരുന്നു. പിന്നീട് ആണ് അദ്ദേഹം പോകുന്നതിന് മുമ്പായിട്ട് ഗാന്ധിയോട് അപേക്ഷിച്ചത് ആ ഓർമ്മ, അദ്ദേഹം ഗാന്ധി വന്നതിൻ്റെ ഓർമ്മയ്ക്കായി ഒരു മാവിൻ തൈ നടുവാൻ വേണ്ടി അദ്ദേഹം അപേക്ഷിച്ചു. അപ്പോൾ അങ്ങനെയാണ് മാവിൻ തൈ നട്ടിട്ട് ഇവിടെ വെള്ളമൊഴിച്ച് വളർത്തിക്കൊണ്ടുവന്നത്. ആ മാ ഗാന്ധിജി നട്ട മാവിനെ മാവ് അത്രയും പ്രാധാന്യത്തോടു കൂടി തന്നെ ഇവിടുത്തെ അന്തേവാസികൾ അന്ന് മുതൽ ഇതുവരെ സ്വാമിജിയും അന്തേവാസികളും അതിനെ പരിപാലിച്ചു കൊണ്ടുവന്നു. ഇപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഫലം വന്നപ്പോൾ സ്വാമിജി തന്നെ അത് പറിച്ച് ഗാന്ധിജിക്ക് പാർസലായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്മരണകളിൽ എഴുതിയിട്ടുണ്ട്. ഇന്നും ഇന്നും ഇത്രയും ആരോഗ്യത്തോടെ ഈ മാവ് നിലനിൽക്കാനുള്ള കാരണം അതിന് കിട്ടുന്ന പരിഗണനയാണ്. ഈ ട്രസ്റ്റ്, അതിനുശേഷം ട്രസ്റ്റും ആൾക്കാരും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും തന്നെ ഈ ഗാന്ധി ഗാന്ധി മാവിനെ പരിപാലിച്ചു പോരുന്നുണ്ട്.
ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും ഈ മാവ്?
തൊണ്ണൂറ്റി രണ്ട് വർഷമായി
തൊണ്ണൂറ്റിരണ്ട്. അപ്പൊ ഗാന്ധിജി വന്നതിന്റെ തൊണ്ണൂറ്റി രണ്ടാം വാർഷികമാണ് ഇപ്പൊ ആഘോഷിക്കുന്നത്.
ദിവസമാണത്, വാർഷികമാണ്. അതെ,
ഏത് തരം മാവാണ് ഇത് നട്ടത്?
മൽഗോവ.
മൽഗോവ. തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള ഈ ഗാന്ധിമാവിന്റെ പരിചരണം ഇവരിലും സുരക്ഷിതമാണ്. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.